കാട്ടുകള്ളന്മാരാണ്. കള്ളന് കഞ്ഞി വെക്കുന്നവരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാദ്യത്തെ വിഷയം വന്നപ്പോൾ തന്നെ പത്രക്കാർ എന്നോട് ചോദിച്ചപ്പം ഞാൻ നാടൻ ഭാഷയിൽ ഒരു വാക്ക് പറഞ്ഞിരുന്നു, കള്ളൻ കപ്പലിൽ തന്നെയുണ്ട് എന്ന്. കള്ളൻ കപ്പലിൽ തന്നെയുണ്ട് എന്ന് ഞാൻ ഒരു വർത്തമാനം പറഞ്ഞിരുന്നു. ഇപ്പൊ അത് ശരിയായില്ലേ? കള്ളൻ കപ്പലിൽ തന്നെയാണ്, കള്ളന് കഞ്ഞി വെക്കുന്നവരാണ് കേരളം ഭരിക്കുന്നത്. അവർക്കെതിരെയുള്ള ഒരു രാഷ്ട്രീയ വിലയിരുത്തൽ കൂടുതൽ കൂടിയായി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ മാറ്റാൻ ജനങ്ങൾ സന്നദ്ധരായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ വേറെ ജനക്ഷേമത്തിന് നമ്മുടെ പഞ്ചായത്തുകൾക്ക് നന്നായിട്ട് പ്രവർത്തിക്കാൻ ഇവിടെ അവർ പരിശ്രമിച്ചിട്ടുണ്ട്, പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. ഒരു വനിതയെ ഒരു തദ്ദേശ സ്ഥാപനത്തിന്റെ മൂന്ന് ടേമിലായിട്ട് പതിനഞ്ച് കൊല്ലം പ്രസിഡന്റായിട്ട് നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാനും അവരുടെ കീഴിൽ നല്ലൊരു ഭരണം ഇവിടെ കാഴ്ചവെക്കാനും സാധിച്ചത് കോൺഗ്രസ് ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്ന പഞ്ചായത്ത് രാജ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആരാ കൊണ്ടുവന്ന്? രാജീവ് ഗാന്ധിയാണ്. അന്ന് മാർക്സിസ്റ്റ് പാർട്ടി രാജ്യസഭയിൽ ആ നിയമത്തെ വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തി. പിന്നീട് കോൺഗ്രസിന്റെ ഗവൺമെന്റ് തന്നെയാണ് ഇന്ത്യ രാജ്യത്ത് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതിയിലൂടെ അധികാര വികേന്ദ്രീകരണം നടത്തിയത്. കേരളത്തിൽ ശ്രീ കരുണാകരനും എ കെ ആന്റണിയും ഭരിച്ച കാലത്താണ് കേരളത്തിലും ഈ പഞ്ചായത്ത് നിയമങ്ങളിൽ അധികാര വികേന്ദ്രീകരണം എന്ന പഞ്ചായത്ത് നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തിയത്. അഞ്ചു കൊല്ലത്തിനിടയിൽ നിർബന്ധമായിട്ടും അസംബ്ലി പാർലമെന്റ് ഇലക്ഷൻ പോലെ പഞ്ചായത്ത് ഇലക്ഷൻ വേണം. നേരത്തെ ഒരു ഭരണസമിതി ഉണ്ടായിരുന്നു, പതിനാറ് കൊല്ലം ഇല്ലേ? മുതിർന്നവർക്കേ അറിയാവൂ. ഒരു കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഇലക്ഷൻ നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. അറുപത്തിരണ്ടിൽ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ കേരളത്തിൽ എല്ലാ ഗവൺമെന്റും മാറി മാറി കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും എല്ലാ ഗവൺമെന്റുകളും വന്നിട്ട് ഓരോരോ കാരണം പറഞ്ഞ് പഞ്ചായത്ത് ഇലക്ഷൻ നീട്ടിക്കൊണ്ടുപോയി. പതിനാറ് കൊല്ലം ഒരേ പ്രസിഡന്റ് തുടർച്ചയായിട്ട്, ഒരേ ഭരണസമിതി തുടർച്ചയായിട്ട് ഭരിച്ചു. അതിന് ഒരു മാറ്റം വരുത്തിയതാണ് ഈ നിയമം. അഞ്ചു കൊല്ലം കൂടുമ്പോൾ നിർബന്ധമായിട്ടും തെരഞ്ഞെടുപ്പാണ്. അധികാര വികേന്ദ്രീകരണം, സ്ത്രീ പ്രാതിനിധ്യം, president, vice president, standing committee സ്ഥാനങ്ങളുടെ സംവരണം എല്ലാം ഉൾപ്പെടെ പഞ്ചായത്തുകൾക്ക് അധികാരങ്ങൾ കോൺഗ്രസിന്റെ ഗവൺമെന്റ് തന്നെയാണ് വീതിച്ചു നൽകിയത്. പിന്നെ അവരതിനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയനാർ ഗവൺമെന്റ് വന്നപ്പോൾ അതിന് പേരിട്ട് ജനകീയ ആസൂത്രണം എന്ന് പേരിട്ടു.
പേരിട്ടതുകൊണ്ട് കുട്ടി അവരുടേതാവുമോ? പഞ്ചായത്ത് രാജ് നിയമം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാസാക്കിയതാണ്. അന്ന് കേരളത്തിൽ ആ നിയമം വന്നപ്പം ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കോഴിക്കോട് ഒരു മേഖലാ കൺവെൻഷൻ ചേർന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. അന്ന് ഞാനാണ് ആ നിയമത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന ഭേദഗതി സംബന്ധിച്ച വ്യവസ്ഥകൾ പഠിച്ച് ആ കോൺഗ്രസ് യോഗത്തിൽ ക്ലാസ് എടുക്കാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയത് ഞാൻ ഓർമ്മിക്കുകയാണ്. ആ നിയമം കൊണ്ടുവന്നത്, നടപ്പിലാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ന് കേരള ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? പഞ്ചായത്തുകൾക്ക് നിയമസഭ പാസാക്കുന്ന പദ്ധതി വിഹിതം, പഞ്ചായത്തുകൾക്ക് ഗവൺമെന്റ് കൊടുക്കേണ്ട പ്ലാൻ ഫണ്ട് അത് വെട്ടിക്കുറച്ചിരിക്കുകയാണ്. പഞ്ചായത്തുകളുടെ വികസന പ്രവർത്തനത്തെ ഗവൺമെന്റ് തടസ്സപ്പെടുത്തുകയാണ്. കൊടുക്കേണ്ട പൈസ കൊടുക്കുന്നില്ല. പഞ്ചായത്തുകൾക്ക് മാത്രമല്ല, അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക്, പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് കേരള നിയമസഭ പാസാക്കിയ തുകയിൽ നിന്ന് ഈ സാമ്പത്തിക വർഷത്തിൽ അഞ്ഞൂറ് കോടി രൂപ കുറച്ചു. പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് മാത്രം ഈ സാമ്പത്തിക വർഷത്തിൽ അഞ്ഞൂറ് കോടി രൂപ ഗവൺമെന്റ് വെട്ടിക്കുറച്ചു. അസംബ്ലി പാസാക്കിയ പൈസയാണ്. പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് കേരള നിയമസഭ പാസാക്കിയ പൈസയിൽ നൂറ്റി പന്ത്രണ്ട് കോടി രൂപ അസംബ്ലിയുടെ അനുവാദമില്ലാതെ സർക്കാരിന്റെ ഓർഡറിലൂടെ മാത്രം പട്ടികവർഗത്തിന്റെ അവകാശപ്പെട്ട നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് വെട്ടിക്കുറച്ചത്. ഇപ്പൊ അവസാനം തെരഞ്ഞെടുപ്പിലെല്ലാം പരാജയപ്പെടുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ടാമത് മുഖ്യമന്ത്രി ആയതിനു ശേഷം നമുക്കറിയാം, നിയമസഭയിലേക്ക് പാലക്കാട്ടും അതുപോലെ പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും മൂന്ന് തെരഞ്ഞെടുപ്പ് നടന്നു. മൂന്നിലും നമ്മൾ ജയിച്ചു. നാലാമത് ചേലക്കര നടന്നു. അവർക്ക് മുപ്പത്തി എട്ടായിരം ഭൂരിപക്ഷം ഉണ്ടായിരുന്നിടത്ത് അത് പന്ത്രണ്ടായിരമായിട്ട് കുറയ്ക്കാൻ സാധിച്ചു. അപ്പൊ ജനങ്ങൾ അവർക്കെതിരാണ്. പാർലമെന്റിൽ നമ്മൾ വൻപിച്ച ഭൂരിപക്ഷത്തിന് ജയിച്ചു. എവിടെയൊക്കെ പഞ്ചായത്തുകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇടക്കാല തെരഞ്ഞെടുപ്പായിട്ട് ഉപതെരഞ്ഞെടുപ്പുകളായിട്ട് നടന്നു, ആ തെരഞ്ഞെടുപ്പുകളെല്ലാം നടന്നപ്പോൾ ഓരോ ഘട്ടത്തിലും നമുക്ക് യു ഡി എഫിന് സീറ്റുകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി സാധിച്ചു. ജനങ്ങൾ അവർക്കെതിരാണ് എന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇപ്പൊ ചില വാഗ്ദാനങ്ങളുമായിട്ട് വരുന്നത്. അതിലെന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? അതിൽ തെല്ലും ആത്മാർത്ഥതയില്ല. കാരണം അവര് അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറായി വർദ്ധിപ്പിക്കുമെന്നാണ്. നാലര കൊല്ലക്കാലം അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. അതിലെന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ നാലര കൊല്ലക്കാലം ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചില്ല. ഇപ്പൊ ഇലക്ഷൻ വന്ന് തോക്കുമെന്ന് വന്നപ്പോൾ രണ്ടായിരമായിട്ട് കൂട്ടി കൂട്ടുന്നു എന്ന് പറഞ്ഞു. റബ്ബറിന്റെ സബ്സിഡി ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്നാണ് റബ്ബർ സബ്സിഡി, കാരുണ്യ പദ്ധതി, ചികിത്സാ പദ്ധതി, അതെല്ലാം ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്നതാണ്.
ഇപ്പൊ റബ്ബർ സബ്സിഡി ഇരുന്നൂറ്റി അൻപതാക്കും എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ വാഗ്ദാനമായിട്ട് പറഞ്ഞത് എങ്കിൽ, മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് പാലായിൽ ഏറ്റവും വലിയ റബ്ബർ ഉൽപാദന കേന്ദ്രത്തിൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് വരുമ്പോൾ അന്നത്തെ കോട്ടയം എം പി തോമസ് ചാഴികാടൻ അവിടെ വെച്ച് മുഖ്യമന്ത്രിയോട് പറഞ്ഞു, വേദിയിൽ വെച്ച് പറഞ്ഞു, റബ്ബറിന്റെ വില വർധനവില്ലാത്തതുകൊണ്ട് കൃഷിക്കാർക്കുണ്ടാകുന്ന പ്രയാസമാണ് പറഞ്ഞത്. പക്ഷെ മുഖ്യമന്ത്രി സാധാരണഗതിയിൽ ഒരു മന്ത്രിമാർക്കോ മുഖ്യമന്ത്രിക്കോ ഒരു കാര്യം നിവേദനമായിട്ടോ അല്ലെങ്കിൽ പ്രസംഗത്തിലോ ഒരു എം പിയെ പോലുള്ള ജനപ്രതിനിധി പറഞ്ഞാൽ മറുപടി പ്രസംഗത്തിൽ മുഖ്യമന്ത്രി എന്ത് പറയും? ചാഴികാടൻ പറഞ്ഞ കാര്യം ന്യായമായ കാര്യമാണ്, അത് പരിശോധിക്കാം, നടപടി സ്വീകരിക്കാം, അനുഭാവപൂർവ്വം അത് പരിഗണിക്കാം എന്ന് പറയുന്നതിന് പകരം കേരള മുഖ്യമന്ത്രി പറഞ്ഞത് ഈ പരിപാടി എന്താണെന്ന് ചാഴികാടന് മനസ്സിലായിട്ടില്ല, ആ കാര്യം ഇവിടെ പറയേണ്ട കാര്യമില്ല. പിന്നെ മുഖ്യമന്ത്രി എന്തിനാ പോയത്? കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും പാർലമെന്റ് ഇലക്ഷന് മുൻപ് ഇരുപത് മന്ത്രിമാരും ഒരു ബസ്സിൽ കയറി ആ ഇരുപത് മന്ത്രിമാരുടെയും സ്റ്റേറ്റ് കാറ് പുറകെ പോയി, ചെലവ് കുറയ്ക്കാനല്ല, എല്ലാവരുടെയും സ്റ്റേറ്റ് കാറ് പുറകെ പോയി കേരളത്തിലെ നിയോജക മണ്ഡലങ്ങളിൽ ഓട്ടപ്രദർശനം നടത്തി സർക്കാരിന്റെ കാശും പിരിച്ചെടുത്ത കാശും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് അങ്ങനെ ഒരു വേദിയിൽ മുഖ്യമന്ത്രി എത്തി അവിടെ പ്രസംഗിക്കുന്ന സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ കാര്യമാണ് റബ്ബർ കർഷകരുടെ വിഷയം, അവിടുത്തെ ഒരു പാലത്തിന്റെ വിഷയം, കുടിവെള്ള പദ്ധതിയുടെ വിഷയം പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു അക്കാര്യമൊന്നും പറയാനല്ല ഈ പരിപാടി എന്ന് പറഞ്ഞു. റബ്ബർ കർഷകരെ അന്ന് മറന്ന ആളുകൾ, അവരോട് പറഞ്ഞ വാഗ്ദാനം നിറവേറ്റാൻ തയ്യാറാകാത്ത ആളുകൾ ഇപ്പം തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആ വാഗ്ദാനവുമായിട്ട് വന്നിരിക്കുന്നു.